ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലോ? അൽഹംദുലില്ലാ, ഞാനും സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു കേട്ടോ. കേൾക്കുന്നുണ്ടോ എന്നറിയില്ല. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കുറേ ദിവസമായി ഫേസ് ടു ഫേസ് ആയിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ട്, അപ്പോൾ ഇന്ന് എനിക്ക് കുക്കിംഗ് വീഡിയോ അല്ലെങ്കിൽ നമ്മുടെ tips videos, day in my ലൈഫൊക്കെയാണ്, morning റൊട്ടീനൊക്കെയാണ് ഞാൻ ചെയ്യണത്. അപ്പോൾ ഇതൊരു റിയാക്ഷൻ വീഡിയോ റിയാക്ഷൻ വീഡിയോ എന്നങ്ങനെ ഫുള്ളായിട്ടൊന്നും പറയാൻ പറ്റില്ല. എനിക്ക് ഒരു അഭിപ്രായം പറയണമെന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഒരു വ്യക്തി എന്ന നിലയിൽ, യൂട്യൂബറാണെന്നൊന്നും നിങ്ങൾ കണക്കാക്കണ്ട, ഒരു വ്യക്തി എന്ന നിലയിൽ ഒരു അഭിപ്രായം പറയണമെന്ന് തോന്നിയ ഒരു വീഡിയോ കണ്ടപ്പോൾ. അപ്പോൾ ഇന്ന് യൂട്യൂബ് തുറക്കാൻ പറ്റുന്ന എല്ലാവർക്കും അറിയുമായിരിക്കും, യൂട്യൂബ് തുറന്നാൽ വരുന്നത് ഒരു പേരാണ്. എന്താണെന്നറിയോ? അറിയുമായിരിക്കും, ഷാജിത ഷാജി അല്ലേ? എല്ലാവരും ഇപ്പോൾ ആളുടെ പിന്നാലെയാണ് തൂങ്ങിപ്പിടിച്ചിരിക്കണത്. അപ്പോൾ അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാനും അതാണ് പറയാൻ പോണത്, ഞാനും അതിലാണല്ലോ തൂങ്ങിപ്പിടിച്ചിരിക്കണതെന്ന് കേട്ടോ. പക്ഷെ അതൊന്നുമല്ല, ഞാൻ എനിക്കൊരു അഭിപ്രായം പറയണമെന്ന് തോന്നി, അപ്പോൾ അത് ഞാൻ നിങ്ങളുടെ മുന്നിൽ പറയണമെന്നേ ഉള്ളൂ, വേറൊന്നുമല്ല. കുട്ടി ആ കുട്ടി എൻ്റെ നാട്ടുകാരി തന്നെയാണ് കേട്ടോ. ഞാൻ പാലക്കാട്ടുകാരിയാണ്, ആളൊരു പാലക്കാട്ടുകാരിയാണ്. അപ്പോൾ ആ കുട്ടീനെ എനിക്ക് പേഴ്സണലായിട്ട് അറിയൊന്നുമില്ല, ഇതുപോലെ യൂട്യൂബിൽ കണ്ടിട്ട് തന്നെയാണ് പരിചയം. അപ്പോൾ ആ കുട്ടീൻ്റെ കഥകളെല്ലാവർക്കും അറിയാമല്ലോ, പിന്നെ വീണ്ടും വീണ്ടും പറയേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഒരുപാട് ഇപ്പോൾ ആ കുട്ടിക്ക് ഒരു സെക്കൻഡ് മാരേജ് ആയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ആ കുട്ടി വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിനെ ഒരുപാട് ആൾക്കാർ പ്രതികൂലിച്ചും അനുകൂലിച്ചും ഒക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നിയ ഒരു അഭിപ്രായം എന്താണെന്ന് ഞാൻ പറയാം. എന്താണെന്ന് വെച്ചാൽ, ആ കുട്ടി ഒക്കെയാണ് ഒരു ഹസ്ബൻഡ് മരിച്ച് ഒരു ആറും അഞ്ച് മക്കളെയും കൊണ്ട് അല്ലാണ്ട് കഷ്ടപ്പെടുന്ന ഒരു കുട്ടിയാണ്. അപ്പോൾ ആ കുട്ടിക്കൊരു സെക്കൻഡ് മാരേജ് ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ അതൊരു നല്ല കാര്യമാണ് കേട്ടോ. കാരണം ഒരു അഞ്ച് മക്കളെയും കൊണ്ട് ഒറ്റയ്ക്കൊരു വീട്ടിലിരിക്കുക എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ചും ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. കൂടെ ഒരു തുണയില്ലാന്ന് വെച്ചാൽ ഭയങ്കരമായിട്ടൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന ഒരു കാലമാണ്. പിന്നെ ഈ അഞ്ച് മക്കളെയും പോറ്റണമല്ലോ, അപ്പോൾ ഭയങ്കര പ്രയാസമാണ്. അപ്പോൾ ആ കുട്ടി തിരഞ്ഞെടുത്തത് എനിക്ക് ഞാൻ അതിനോട് യോജിക്കുന്നുണ്ട്. അപ്പോൾ പ്രതികരി എന്താ പറയുക, ആ കുട്ടിനോട് അനുകൂലിച്ചിട്ടാണ് എന്ന് പറഞ്ഞിട്ട് എനിക്ക് പൊങ്കാലയൊന്നും വരണ്ട കേട്ടോ. ഞാൻ അങ്ങനെയൊന്നും റിയാക്ഷൻ വീഡിയോസൊന്നും ഞാൻ അങ്ങനെ ചെയ്യാറില്ല. എനിക്കൊരു അഭിപ്രായം തോന്നിയപ്പോൾ അത് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ അതിന് പ്രതികരിച്ചിട്ട് കുറേ പേര് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ അതിനോടൊന്നും എനിക്ക് അത്രയ്ക്ക് യോജിപ്പില്ല. കാരണം അതൊക്കെ അവനവൻ്റെ ഇഷ്ടമാണല്ലോ. മോശം കമൻ്റ് ഇട്ടിട്ട് ആ കുട്ടീനെ തളർത്താൻ നോക്കണ്ട. എന്തായാലും നമ്മളും വീഡിയോ ചെയ്യുന്നുണ്ട്, ആ കുട്ടിയും വീഡിയോ ചെയ്യുന്നുണ്ട്. ആ കുട്ടി ആ കുട്ടീൻ്റെ ഈ പറഞ്ഞ പോലെ ഡേ ഇൻ my ലൈഫും വീട്ടിലെ കാര്യങ്ങളും മക്കളെ വെച്ചിട്ടൊക്കെയാണ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരുപാട് മോശം കമൻസ് ചെയ്യണവരോട് എനിക്ക് അങ്ങനെ യോജിപ്പില്ല. പിന്നെ പറയാം, അഭിപ്രായങ്ങൾ പറയാം എന്തായാലും, പക്ഷെ അത് മനസ്സിൽ തട്ടണ പോലെയുള്ളൊരു കാര്യങ്ങളൊന്നും ചെയ്യരുത്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ആ കുട്ടി ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. അത് ഇപ്പോൾ ഈ വീഡിയോ ആ കുട്ടി കേൾക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് മനസ്സിലാക്കുക. ഞാൻ കമൻസ് കുറേ കമൻസ് ബാഡ് കമൻസ് ഒക്കെ ഞാൻ കണ്ടിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ പറയണതാണ്. നമ്മളൊരു യൂട്യൂബറാണല്ലോ, ഞാനിപ്പോൾ യൂട്യൂബിൽ വർക്ക് ചെയ്യണതുകൊണ്ട് എനിക്കറിയാൻ പറ്റും അതിൻ്റെ ആ പ്രയാസങ്ങളൊക്കെ. അപ്പോൾ ഈ കുട്ടി എന്താ ആലോചിക്കേണ്ടതെന്ന് വെച്ചാൽ, അഞ്ച് മക്കളും ഒറ്റയ്ക്ക് അഞ്ച് മക്കളെയും ഒറ്റയ്ക്ക് നോക്കണ ഒരു കുട്ടിയാണ് ഇയാൾ. അപ്പോൾ ഹസ്ബൻഡ് ഇല്ലയെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ആൾക്കാർ ഒരുപാട് വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. എന്താ നന്നാവുകയാണെങ്കിൽ നന്നായിക്കോട്ടെ, മീൻസ് അങ്ങനെയല്ല, പൈസ ഈ യൂട്യൂബിൽ വന്നിട്ട് ഒരു ഉയർച്ച ഉണ്ടാവുകയാണെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരുപാട് വീഡിയോ ആൾക്കാർ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഭർത്താവ് മരിച്ചതിന് ശേഷമാണ് കുട്ടീൻ്റെ ഈ കുട്ടീൻ്റെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സൊക്കെ കൂടിയത് കേട്ടോ. അപ്പോൾ അപ്പോൾ നമ്മളെ വളർത്തിയവരാണല്ലോ അത്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഈ കുട്ടി ഇപ്പോൾ കുറച്ച് ഒരു രണ്ട് മൂന്ന് ആഴ്ച ഒരു മാസമൊക്കെ ആയിട്ട് ഇങ്ങനെ ഈ കുട്ടി നന്നായിട്ട് വൈറലായിട്ടുണ്ടായിരുന്നു. അതങ്ങനെയാണ്, ഒരുപാട് ലോ ആയിട്ട് ഇങ്ങനെ എന്താ പറയുക, നന്നേ പറ്റ പോയ ആൾക്കാർ നല്ലവണ്ണം ഹൈ റേഞ്ചിലുള്ള ആൾക്കാരിനെയൊക്കെയാണ് എന്തായാലും പെട്ടെന്ന് അറിയപ്പെടുക. അതിലൊന്നും എനിക്ക് കുഴപ്പമില്ല, അതൊന്നും അല്ല ഇവിടെ പറയാൻ വന്ന കാര്യം. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ആ കുട്ടിക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സും കിട്ടി, അതുപോലെ കൂടുതൽ കൂടുതൽ വൈറലായി കുട്ടീൻ്റെ വീഡിയോ ഒക്കെ ലേക്കൊക്കെ വന്നിട്ടുണ്ടായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അഹങ്കാരമാണെന്ന് ചിലർ പറയുമായിരിക്കും, പക്ഷേ എനിക്ക് തോന്നിയ ഒരു ചെറിയൊരു കാര്യം എന്താണെന്ന് ഈ കുട്ടീനോടാണ് കേട്ടോ. അപ്പോൾ ഇതിന് അഭിപ്രായം യോജിക്കുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് അറിയിക്കുക. എന്തായാലും ആ കുട്ടി എല്ലാ ഒരു കുറേയൊക്കെ നമ്മൾ കണ്ടില്ല എന്നൊക്കെ വെക്കേണ്ടതുണ്ട്. മോശമായിട്ട് എന്താ കമൻസ് വന്നാൽ പ്രതികരിക്കേണ്ടെന്നല്ല കേട്ടോ, ഒരിക്കലും ഞാൻ അങ്ങനെ പറയണില്ല. കാരണം ഞാനൊരു ചെറുതായിട്ടാണെങ്കിലും ഞാനും ഒരു യൂട്യൂബറാണ്, വീഡിയോ ചെയ്യുന്ന ആൾക്കാ ആളാണ്. അതുകൊണ്ട് എനിക്കും കമൻസ് അങ്ങനെ ഒരുപാട് ബാഡ് കമൻസ് ഒന്നും എനിക്ക് വന്നിട്ടില്ല. ഇനിയിപ്പോൾ വരുമോയെന്ന് എനിക്കറിയില്ല. നമ്മൾ അങ്ങനത്തെ വീഡിയോ ഫാമിലി വ്ളോഗാണ് ചെയ്യണത്, അതുകൊണ്ട് എനിക്കങ്ങനെ വരുന്നു ഞാൻ വിചാരിക്കണില്ല കേട്ടോ. അപ്പോൾ ഈ കുട്ടി കുറേയൊക്കെ ഒരുപാട് മോശം കമൻറ്റ് ഇട്ടാൽ പ്രതികരിച്ചോളൂ. പക്ഷേ ചെറിയ ചെറിയ കമൻസ് ഈ ഈ കുട്ടിയെ വളർത്തിയ ആൾക്കാർ തന്നെ ഉണ്ടാവുമല്ലോ, ഒരുപാട് ആത്മാർത്ഥതയോടെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടവരുണ്ടാവും. ആ അപ്പോൾ അവർക്കൊക്കെ ഈ കുട്ടി മറുപടി കൊടുത്തത് ഞാൻ വീഡിയോ എന്താ കമൻസ് കണ്ടപ്പോൾ തോന്നിയതാണ്. എല്ലാത്തിനും പ്രതികരിച്ചിട്ട് അവരെ വെറുപ്പിക്കണ പോലത്തെ ഒരു കാര്യങ്ങളൊക്കെ ആ കുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിനോട് എനിക്ക് അത്രയ്ക്ക് യോജിപ്പില്ല. കാരണം അവരാണ് വളർത്തിയത്, അതുകൊണ്ട് അവർക്ക് തളർത്താനും പറ്റും. അപ്പോൾ ഞാൻ ആ ഈ ഒരു പോയിന്റ് ഞാൻ ആ കുട്ടീൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കമൻസ് അറിയിച്ചിട്ടുണ്ടായിരുന്നു. കുട്ടി കണ്ടോയെന്ന് എനിക്കറിയില്ല, അതിന് ലൈക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കാരണം അത് പൂർണ്ണമായിട്ടും യോജിപ്പ് ഉള്ളൊരു കാര്യമാണ്. കാരണം ഈ വളർത്തിയവരെന്നെ തളർത്താനും അവർക്കറിയാം. ഇപ്പം കുറേ പേര് അൺസബ്സ്ക്രൈബ് ചെയ്ത് പോയിട്ടുണ്ടാവും. അതുപോലെ പല യൂട്യൂബേഴ്സിനും അങ്ങനെയൊക്കെ ഓരോരോ ഘട്ടങ്ങൾ വന്നിട്ടുണ്ടാവും. അപ്പം നമ്മൾ പറയണത് എന്നിട്ട് പിന്നെ ആ ഡിലി ആ ഒരു കമൻസൊക്കെ ഡിലീറ്റ് ആക്കുക, അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ലല്ലോ. അപ്പോൾ പറയുമ്പോൾ സൂക്ഷിച്ചും കണ്ടൊക്കെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ മുന്നോട്ട് പോവുക, അല്ലെങ്കിൽ ഈ വളർത്തിയവർക്ക് തന്നെ തളർത്താൻ അറിയാം. അതാണ് എനിക്ക് ആ കുട്ടിയോട് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഈ ഒരു കാര്യം എനിക്ക് പറയണമെന്ന് തോന്നി. പിന്നെ ഇപ്പോൾ സെക്കൻഡ് മാരേജ് അതിനെക്കുറിച്ചിട്ടൊന്നും മറ്റുള്ളവർക്ക് ചർച്ച ചെയ്യേണ്ട കാര്യം തന്നെയില്ല. അതൊക്കെ അവരോട് അവരവരുടെ കാര്യമാണ്. ആ കുട്ടി പറഞ്ഞതിന് തന്നെയാണ് കേട്ടോ. ആ കുട്ടി പറഞ്ഞു എനിക്ക് ഭർത്താവില്ലാത്ത സ്ത്രീയാണ്, ഭർത്താവ് മരിച്ചു പോയി എന്ന് ഇനി പറയണ്ട, മരിച്ചു പോയത് കൊണ്ടാണ് മരിച്ചു പോയി എന്ന് പറയണത്, ഭർത്താവില്ലാത്ത സ്ത്രീയാണെന്ന് പറയണത്. അതൊരു മോശം കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. മരിച്ചു പോകാത്തവരിൻ്റെ ആൾക്കാരിനൊന്നും അങ്ങനെ പറയുന്നില്ലല്ലോ. അതുകൊണ്ട് ആ കുട്ടി വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടാ. അപ്പോൾ പിന്നെ ഓരോരോ ജീവിത സാഹചര്യം അനുസരിച്ചിട്ടൊക്കെ നമുക്ക് മാറാനും ഒക്കെ കഴിയും, അതിന് ഉള്ള അവകാശവും നമുക്കുണ്ട്. അപ്പോൾ അതിനെ പറ്റിയിട്ടൊന്നും ഞാൻ കൂടുതലായിട്ട് പറയണില്ല. ഓരോരുത്തരുടെ ഇഷ്ടം പോലെ അവർ ജീവിച്ചോട്ടെ. പക്ഷേ ഈ കുട്ടി ഇങ്ങനെ വളർന്ന് വരുമ്പോൾ കുറേ പേര് തളർത്താനുണ്ടാകും. അത് ഈ ഒരു കാരണം കൊണ്ട് ആവരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിനോട് പൊങ്കാലയിട്ടിട്ട് ആരും വരണ്ട. ഞാൻ അങ്ങനെ ഒരു പ്രതികരണം വീഡിയോ ചെയ്യണ ആളേ അല്ല. നന്നായിട്ട് ഫാമിലി വ്ളോഗും ടിപ്സ് വീഡിയോസും ഒക്കെ ചെയ്യണ ഒരാളാണ്. അപ്പോൾ ഈ ഒരു അഭിപ്രായം എനിക്ക് കുറേ കമൻസ് കണ്ടപ്പോൾ പറയണമെന്ന് തോന്നി. പിന്നെ റിയാക്ഷൻ വീഡിയോ ചെയ്യണ ഒരുപാട് ആൾക്കാർ ഇതൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ എല്ലാവരും പൈസയ്ക്ക് വേണ്ടിയിട്ട് തന്നെയാണ് ഇതിൽ വർക്ക് ചെയ്യണത്. അപ്പോൾ ഈ ഒരു കാര്യം എനിക്ക് പറയാൻ തോന്നി നിങ്ങളോട്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റ.